പ്രിയമുള്ളവരെ നമസ്കാരം. ബെന്നി കക്കാടാണേ. നിങ്ങൾ പ്രദോഷമെന്ന് കേട്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇതാ കണ്ടോളൂ, അണക്കര ശിവപാർവതി ക്ഷേത്രത്തിലെ പ്രദോഷ പൂജകളിൽ നിന്നാണ്. ശിവപ്രീതി വരുത്തുന്നതിന് ആചരിക്കുന്ന ശ്രേഷ്ഠ കർമ്മങ്ങളിലൊന്നാണ് പ്രദോഷവ്രതം. പുണ്യക്രിയകൾക്ക് ഏറ്റവും ഉത്തമമായ ദിനമായിട്ടാണ് പ്രദോഷത്തെ കരുതുന്നത്. ദാരിദ്ര്യ ദുഃഖ ശമനം, കീർത്തി, ശത്രുനാശം, സന്താനലബ്ധി, രോഗശാന്തി, ആയുസ്, ക്ഷേമം, ഐശ്വര്യം എന്നിവയെല്ലാം പ്രദാനം ചെയ്യുന്ന വ്രതമായിട്ടാണ് പ്രദോഷത്തെ കണക്കാക്കപ്പെടുന്നത്. പ്രസിദ്ധമായ അണക്കര ശിവപാർവതി ക്ഷേത്രത്തിലെ പ്രദോഷത്തിൽ നിന്നുള്ള വീഡിയോയാണ് ഇത്. നമുക്ക് തിരുമേനിയോട് തന്നെ ചോദിക്കാം ഈ പ്രദോഷ വ്രതത്തെക്കുറിച്ച്.
നമസ്തേ, ഞാൻ ഗോവിന്ദൻ നമ്പൂതിരി. ഇത് നമ്മളുടെ ക്ഷേത്രത്തിലെ പ്രദോഷം വളരെ ഗംഭീരമായിട്ട് ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ശനിപ്രദോഷമാണ്. ശനിപ്രദോഷത്തിൻ്റെ പ്രാധാന്യം എന്നാൽ എന്താണെന്ന് വെച്ചാൽ, ശനിപ്രദോഷം വർഷത്തിലൊരിക്കൽ മാത്രം വരുന്ന പ്രദോഷമാണ്. അതുമാത്രമല്ല, നമ്മുടെ ക്ഷേത്രത്തിൽ മറ്റു ക്ഷേത്രങ്ങളെ അപേക്ഷിച്ച് ഓരോ മാസവും നൂറ്റിയെട്ട് കുടം ധാര, നൂറ്റിയെട്ട് ശംഖാഭിഷേകം, നൂറ്റിയെട്ട് ഇളനീരഭിഷേകം, അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ പൂജ നടക്കുന്ന ഒരു ക്ഷേത്രമാണ് ഈ അണക്കര മഹാദേവ ക്ഷേത്രത്തിലെ പ്രദോഷം. അത് ഇപ്പോൾ അണക്കര പ്രദോഷം എന്നും കൂടിയാണ് അറിയപ്പെടുന്നത്. ഇപ്പൊ അടുത്തത് വൃശ്ചികം, അടുത്തതിനും പ്രാധാന്യമാണ്. അടുത്തത് നൂറ്റി എട്ട് കുടം ധാരയോട് കൂടിയിട്ടാണ്. അത് വൃശ്ചികം ഒന്നിനാണ്. അത് വൃശ്ചികം ഒന്ന് തിങ്കളാഴ്ചയാണ് അടുത്ത പ്രദോഷം ഉണ്ടാവുക. ധാരാളം ജനങ്ങൾ വരാറും പ്രാർത്ഥിക്കാൻ മറ്റു ദേശങ്ങളിൽ നിന്ന് പോലും ധാരാളം ജനങ്ങൾ വരികയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു ക്ഷേത്രം, മഹാക്ഷേത്രം തന്നെയാണ്. ഓരോ ദിവസം അനുദിനം അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ക്ഷേത്രം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹാശിസുകൾ ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ സഹസ്രകോടി പ്രണാമങ്ങളോടെ നമസ്തേ.
തിരുമേനി, ഒരു ചോദ്യം. നമ്മുടെ നമ്മുടെ പ്രദോഷ പൂജയുടെ നമുക്ക് അറിയത്തില്ലാത്ത ആൾക്കാരുണ്ട് അതിനെപ്പറ്റി.
ആ ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
അവർക്ക് മനസ്സിലാൻ വേണ്ടി അതുമായിട്ട് അതുകൊണ്ടുള്ള നമ്മുടെ പുണ്യങ്ങൾ നമുക്ക് കിട്ടുന്ന.
പ്രദോഷ പൂജ എന്ന് പറയുന്നത് പ്രധാനമായിട്ടെന്ന് പറയുന്നത് സമ്പദ് വർധന, അതുപോലെ തന്നെ സന്താനവർധന, ഐശ്വര്യം, ഗൃഹത്തിന് ഐശ്വര്യം, അതുപോലെ തന്നെ ആരോഗ്യപീഠ, അതായത് അസുഖങ്ങൾ ഇല്ലാതിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിക്കുക. അതായത് മൃത്യുഞ്ജയനാണ് നമ്മുടെ ഇവിടുത്തെ ഭഗവാൻ എന്ന് പറഞ്ഞ മൃത്യുഞ്ജയൻ എന്ന് പറഞ്ഞാൽ മൃത്യുവിനെ ജയിക്കാൻ കഴിവുള്ള ഭഗവാൻ. അപ്പോൾ അവിടെ ധാരാളം, അതുപോലെ തന്നെ നമ്മുടെ ക്ഷേത്രത്തിൽ സ്വയംവര സ്വയംവരം നടക്കാത്തവർക്ക് വേണ്ടിയിട്ട് ധാരാളം സ്വയംവര വഴിപാടുകൾ നടക്കുന്നുണ്ട്. നാൽപ്പത്തിരണ്ട് ദിവസം സ്വയംവര പുഷ്പാഞ്ജലി കഴിച്ചിട്ട് നടക്കാത്തതായിട്ട് ആരും പറഞ്ഞു കേട്ടിട്ടില്ല. അപ്പൊ അങ്ങനെ സ്വയംവരത്തിന് വളരെ പ്രാധാന്യമുണ്ട്.
ഓക്കെ, thank you തിരുമേനി. തിരുമേനി.
നമസ്തേ, നമസ്തേ.
ഓം നമ ശിവായ.
ഉള്ളവരുണ്ടെങ്കിൽ ആവാം. അതേപോലെ തന്നെ എല്ലാ മാസവും പ്രദോഷ പൂജ നടത്താൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അടുത്ത ദിവസം മറ്റ് നല്ല വിഷയങ്ങളുമായി വീണ്ടും കാണാം.
ശ്രദ്ധിക്കണേ ബാബു.
നന്ദി, നമസ്കാരം.